Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ നിമിഷം എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Think about you right now. എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you right now? Okay, അപ്പോൾ നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ് ഇതാണ്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും അവർക്കിപ്പോൾ ഒരു ടോട്ടലായിട്ട് തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അവർക്ക് ചിലപ്പോൾ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കുന്നൊരു സമയമായിരിക്കാം ഇത്. ഈ ഒരു സമയത്ത് അവർക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ പോലും എടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് കാണുന്നത്. വളരെയധികമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള വ്യക്തികളുണ്ട്, റിലേഷൻഷിപ്പ് ഉണ്ട് ഇതിൽ. അതായത് അവർക്ക് തന്നെ എന്താണ് ചൂസ് ചെയ്യേണ്ടത്, എന്താണ് ഒരു മുന്നോട്ട് പോകാനായിട്ട് എന്ത് തീരുമാനങ്ങളാണ് എടുക്കേണ്ടത്, അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ ഈ വ്യക്തിയിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ആക്റ്റീവായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. അവർ ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ വളരെ ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ടാവാം. ഇതൊക്കെ ഈ വ്യക്തിയെ അമിതമായി തന്നെ ചിന്തിപ്പിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളോടൊരു തരം അസൂയ പോലും തോന്നുന്നുണ്ട്. കാരണം അവർക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണോ, അവരില്ലാതെ നിങ്ങൾ ഹാപ്പി ആണോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്, സ്വയം പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് തമ്മിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ ഒത്തിരി ഡിഫറൻസ് ഉള്ള വ്യക്തികളാണ്. അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ഒത്തിരി ഫിനാൻഷ്യൽ ഇഷ്യൂസിൻ്റെ പേരിൽ സെപ്പറേറ്റഡ് ആക്കിയ വ്യക്തികളായിരിക്കാം. ഓക്കെ, എന്ത് തന്നെയായിരുന്നാലും ഫിനാൻഷ്യൽ ഇഷ്യൂസ് കൂടുതലായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഹീൽ ആവുന്നതായിട്ടും കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് അത്രത്തോളം നിങ്ങളോടുള്ള ഫീലിങ്സ് ഈ ഒരു സമയത്ത് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ട് സ്പിരിച്വലി ഒരുപാട് കണക്റ്റഡ് ആവുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തി ഇത്രയധികമായിട്ട് അവർ സ്ട്രഗിൾ ചെയ്യുന്നൊരു മൊമെൻ്റ് ആയിരുന്നിട്ട് കൂടി നിങ്ങളെക്കുറിച്ച് വളരെയധികം ഇമോഷണലായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഓരോ നിമിഷവും നിങ്ങളെ നഷ്ടമായി പോയ ആ ഒരു നിമിഷത്തെ ഓർത്ത് അവർ വിഷമിക്കുന്നുണ്ട്. അവർ ചിലപ്പോൾ അവരായിട്ട് തന്നെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് തുറന്നു പറയാൻ കഴിയാത്ത ചില കാരണങ്ങളുണ്ടാവാം. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾക്കൊരു സ്ഥാനം അവർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് കുറച്ച് പേരെങ്കിലും ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ നേരിൽ കാണാനായിട്ട് ഈ വ്യക്തി ഈ നിമിഷം ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് കറണ്ട് സിറ്റുവേഷനാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തി എന്താണ് ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നമുക്ക് കൂടുതൽ കാർഡ്സ് എടുത്ത് നോക്കാം. ഈ വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്തായിരിക്കും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അവർ നിങ്ങളോട് എന്തോ ഒരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ മുന്നിൽ നേരിട്ട് വന്ന് പറയാൻ ആ വ്യക്തിക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെയാണ്. അത്രത്തോളം ആ വ്യക്തിയെ ചിലപ്പോൾ ആ വ്യക്തി കുറച്ച് ഈഗോയിസ്റ്റിക് ആയിരിക്കാം. ചില കാര്യങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ അവർ ചെറുതായി പോകുമോ, ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ചാൽ അവർ ചെറുതായി പോകുമോ എന്നുള്ള ഒരു ഫീലിങ്സ്, അതായത് ഒരു ഈഗോ പ്രോബ്ലം ആ വ്യക്തിക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും എന്നും ഇവിടെ കാണുന്നുണ്ട്. ഈ വ്യക്തിയും നിങ്ങളും അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാൾ ഒരുപാട് രീതികളിൽ manifestation ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ആ ഒരു ഫലം നിങ്ങൾക്ക് ഈ ഒരു സമയത്തോടകം ലഭിക്കുമെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പോലും അറിയാതെ ഒരു പെട്ടെന്നൊരു ദിവസത്തിൽ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ തിരികെ വരുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
യെസ്, അതായത് എത്ര ശ്രമിച്ചാലും നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ റിലേഷൻഷിപ്പ് വിട്ടു പോകാൻ കഴിയില്ല. അത് ആ വ്യക്തി നിങ്ങളെക്കാളേറെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു സമയമാണിത്. ആ ഒരു കാര്യം ഈ വ്യക്തി പലതവണ ചിന്തിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എനിക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്നും വിട്ടു പോകാനാവാത്തത്, അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് മറക്കാൻ കഴിയാത്തത് എന്ന് ഇപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർ മനസ്സിലാക്കുന്നത് അവരുടെ ആ ഒരു ഹീലിംഗ് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായാൽ മാത്രമേ അവർക്ക് അവരുടെ വിഷമങ്ങളെല്ലാം മാറുകയുള്ളൂ, അവർക്ക് ആ ഒരു ഹീലിംഗ് അവരുടെ ലൈഫിൽ ലഭിക്കുകയുള്ളൂ എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അർഹിക്കുന്ന തരത്തിലുള്ള ആ ഒരു സ്നേഹം, കെയർ, അറ്റൻഷൻ ഒക്കെ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അത്രത്തോളം ഏഞ്ചലിക് സപ്പോർട്ടുള്ള റിലേഷൻഷിപ്പാണ്. നിങ്ങൾ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ഈ നിമിഷത്തിൽ പോലും ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു സ്നേഹബന്ധത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എത്രയും പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സുകൊണ്ട് എപ്പോഴും അവർ നിങ്ങളുടെ അരികിലുണ്ട്. അവർ നിങ്ങളുമായിട്ടുള്ള സോൾ കണക്ഷൻ തന്നെ അത്രത്തോളം ആഴമേറിയതാണ്, അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോണ്ടിങ് നിങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ എപ്പോഴായാലും നിങ്ങളുടെ അരികിൽ വന്ന് ചേരും. നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലായിരിക്കാം അപ്രതീക്ഷിതമായിട്ട് ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കതൊരു സർപ്രൈസ് ആയിരിക്കും. നിങ്ങളുടെ ലൈഫിൽ തന്നെ ഉള്ള ഒരു മിറാക്കിൾ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കാം. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്നുള്ള ഈ ഒരു ചേഞ്ച് നിങ്ങളിൽ വന്നു ചേരും. ചിലപ്പോൾ അതൊരു കോളായിരിക്കാം, ആ വ്യക്തിയിൽ നിന്നുള്ളൊരു മെസ്സേജ് ആയിരിക്കാം. ഓക്കെ, ഈ വ്യക്തിക്ക് ഇനി എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Every song reminds me about you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചില പ്രത്യേക ഗാനങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. I just wanted to let you know I am thinking of you right now. Lots of feeling my heart, from my heart. Okay, ഈ ഒരു സമയത്ത് പോലും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ആ വ്യക്തി ചിന്തിക്കുന്നത് എന്നവർ നിങ്ങളെ അറിയിക്കാൻ ഇഷ്ടപ്പെടുന്നു. I feel your presence. Okay, ഈ ഒരു സമയത്ത് മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്നൊരു സമയത്ത് അവർക്ക് നിങ്ങളുടെ പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഓവറോൾ എനർജി നമുക്ക് ലഭിക്കുന്നത് ഫിനാൻഷ്യൽ ഇഷ്യൂസിൻ്റെയാണ്. ഒത്തിരി പേർക്കെങ്കിലും അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കാം. I will reach you at perfect time. Okay, perfect ആയിട്ടുള്ളൊരു ടൈമിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിൽ വന്നു ചേരും. Now My life is empty, I am helpless. Okay, അവരിപ്പോൾ നിസ്സഹായമായിട്ടുള്ളൊരവസ്ഥയിലാണ്. അവരുടെ ജീവിതത്തിലൊരു ശൂന്യത അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു സമയമാണ്. മേ ബി അത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് തന്നെ ആയിരിക്കാം. You make me hopeful. അവർക്ക് ജീവിതത്തിലൊരു പ്രതീക്ഷ നൽകിയൊരു വ്യക്തിയാണ് നിങ്ങൾ. Okay, and finally I want to change. Okay, ഒരു മാറ്റം ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Okay, number 14, number 25, short tempered, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറായിരിക്കാം. Number 13, white colour, white colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. ഈഗോ, ഒരുപാട് ഈഗോ ഉള്ള വ്യക്തികളായിരിക്കാം മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. മ്യൂസിക്കിന് ഈ റിലേഷൻഷിപ്പിൽ എന്തോ ഒരു കണക്ഷൻ ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എബ്രോഡ് ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം കുറച്ച് പേർക്ക്. ലെറ്റർ ബി, സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ സ്മൈലിന് പ്രത്യേകതയുണ്ട്. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തികളുണ്ട്. സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ടുള്ള ബിസിനസ്സൊക്കെ ചെയ്ത് കഴിയുന്നവരുണ്ടാവാം. August month, number 16, February, letter R, this week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടന്റ് ആണ്. റെയിൻബോസ്, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റെയിൻബോസ് കാണുന്നുണ്ടാവാം. മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. എബ്രോഡ് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ചാരിറ്റി ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. 42, letter G, letter L, number 3, December month. Okay, December month important ആണ്. ആൻഡ് you can trust, നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും. റിയാക്റ്റീവ്, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുള്ളവരായിരിക്കാം. And finally June month. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ട് എങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.